Rahul Gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായി നടത്തിയിട്ടുള്ള ആ ഒരു വലിയ വെളിപ്പെടു വെളിപ്പെടുത്തൽ നല്ല ഒരു ആരോപണം എന്നേ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ആ വിഷയത്തെ സമീപിച്ചിട്ടുള്ളത്. അതിൽ മറുപടി ചോദിച്ചിട്ടുണ്ട്. രേഖാമൂലം പരാതി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ നടപടിയിലേക്കൊക്കെ കോൺഗ്രസ് കടക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ഒരു വലിയ ബോംബ് പൊട്ടിച്ചതിന്റെ അലയൊലികൾ ഇന്ന് മാത്രമല്ല, രാജ്യത്ത് ഇനി വരും ദിവസങ്ങളിലെല്ലാം അലയടിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. നമ്മൾ ആ വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം കടക്കുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേട് ഇന്ന് പാർലമെന്റിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. ചർച്ച ആവശ്യപ്പെട്ട് ഇരു സഭകളിലും ഇന്ന് നോട്ടീസ് നൽകും. വിഷയത്തിൽ സഭയ്ക്ക് പുറത്തും ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് തീരുമാനം. രേഖാമൂലം പരാതി നൽകാൻ ഹരിയാന, കർണാടക, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചു. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം എന്ന ആരോപണം ഉന്നയിച്ച് ബാംഗ്ലൂരിൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ പ്രകടനം നടത്തും. വി ആർ കാർത്തിക്കാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. Karthik, good morning. അത്രയേറെ സ്നേഹിച്ച ജനാധിപത്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്ന പരാമർശത്തോടു കൂടിയാണ് വലിയ ആരോപണം തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് ഇനി വരാൻ പോകുന്ന രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയൊക്കെ എത്രത്തോളം തരത്തിൽ പ്രക്ഷുബ്ധമാക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എന്തായാലും രേഖാമൂലം പരാതി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ നീക്കങ്ങളിലേക്കൊന്നും കോൺഗ്രസ് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? പാർലമെന്റിന് പുറത്തും ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് തുടക്കമിടാൻ ആലോചിക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും ഇനി പ്രതിഷേധത്തെ കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോവുക? ബി ജെ പി ഏത് തരത്തിൽ ഈ വിഷയത്തെ പ്രതിരോധിക്കും?
Good morning Arya. India ഒരു ജനാധിപത്യ രാജ്യമാണ് എന്ന വിശ്വാസമാണ് നമ്മുടെയൊക്കെ അടിസ്ഥാന ശില എന്ന് പറയുന്നത്. അതിന്മേൽ കരിനിഴൽ വീഴ്ത്തുന്ന ആരോപണങ്ങളും അതിൻ്റെ ചർച്ചകളുമൊക്കെയാണ് കഴിഞ്ഞ ദിവസം rahul gandhi ഉയർത്തിയ ആരോപണങ്ങളെ തുടർന്ന് ഇപ്പോൾ രാജ്യമാകെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് സഭയിലും പുറത്തും ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്താൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇത് സംബന്ധിച്ച ചർച്ച നടത്തണമെന്ന നോട്ടീസ് നൽകും. നമുക്കറിയാം, ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ പാർലമെന്റിന് അകത്തും പുറത്തും കോൺഗ്രസും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളും ശക്തമായ പ്രതിഷേധം ഉയർത്തി വരികയാണ്. നിരവധി ആരോപണങ്ങളാണ് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നത്. അതടക്കമുള്ള കാര്യങ്ങളിൽ സജീവ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം സുപ്രീം കോടതിയിൽ ആ വിഷയം പരിഗണനയ്ക്കിരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം രാഹുൽ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ കാണാൻ. ഇത് രണ്ടും കൂടിയാകുമ്പോൾ സ്വാഭാവികമായും സർക്കാരിനെതിരായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിന്റെ ആദ്യഘട്ടം ഇന്ന് ബാംഗ്ലൂരുവിൽ തുടങ്ങുകയാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയം. ബാംഗ്ലൂരു സെൻട്രൽ മണ്ഡലത്തിലെ കണക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം rahul gandhi വോട്ടർ പട്ടികയിലെ ക്രമക്കേടും അതോടൊപ്പം തന്നെ വോട്ടുകൊള്ള അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത്. ബാംഗ്ലൂരു സെൻട്രൽ മണ്ഡലത്തിൽ എട്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിടത്ത് കോൺഗ്രസ് വലിയ ലീഡ് നേടിയിരുന്നു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി എൺപത്തിരണ്ടായിരം വോട്ടായിരുന്നു ലീഡ് നേടിയിരുന്നത്. എന്നാൽ മഹാദേവപുര എന്ന ഒരു മണ്ഡലത്തിൽ മാത്രം ബി ജെ പി കൂറ്റൻ ലീഡ് നേടുകയും ആ മണ്ഡലം സ്വന്തമാക്കുകയും ചെയ്തു. ഈ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളാണ് കഴിഞ്ഞ ദിവസം rahul gandhi ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ബാംഗ്ലൂരുവിൽ നിന്ന് തന്നെ ഈ പ്രതിഷേധം ആരംഭിക്കുന്നത്. ഇന്ന് ബാംഗ്ലൂരുവിലെ ഫ്രീഡം പാർക്കിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം നടത്തും. ഒരു ലക്ഷം പേരെ അണിനിരത്തിയുള്ള പ്രതിഷേധമെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ഈ പ്രതിഷേധത്തിന് rahul gandhi തന്നെ നേതൃത്വം നൽകുകയും ചെയ്യും. മല്ലികാർജുൻ ഖാർഗെ, അതോടൊപ്പം തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാകും ഈ പ്രതിഷേധ മാർച്ച് എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, തിങ്കളാഴ്ച മുതൽ ഈ വിഷയത്തിൽ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധങ്ങളും ശക്തമാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് പ്രതിപക്ഷ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഇന്നലെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ അത്താഴ വിരുന്നിൽ പങ്കെടുത്ത ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ പാർട്ടി നേതാക്കളെല്ലാം തന്നെ ഈ വിഷയത്തിൽ rahul gandhiക്ക് പിന്തുണ അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സഖ്യത്തിലെ ഇപ്പോൾ ഭിന്നിച്ചു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, എ എ പി അടക്കമുള്ളവർ അടക്കം പങ്കെടുപ്പ് അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിനാകും കോൺഗ്രസ് നേതൃത്വം നൽകുക. ആര്യ, മറ്റൊന്ന്, ഇത് സംബന്ധിച്ച തുടർ നടപടികൾ എന്താകും എന്നതാണ്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ rahul gandhiയോട് ആവശ്യപ്പെടുന്നത് ഇത് സംബന്ധിച്ച സത്യപ്രസ്താവന രേഖാമൂലം എഴുതി നൽകണം. അത്തരത്തിൽ പരാതി നൽകിയാൽ അത് സംബന്ധിച്ച പരിശോധനകൾ നടക്കും എന്നാണ് ഹരിയാന, മഹാരാഷ്ട്ര, കർണാടക അടക്കമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കഴിഞ്ഞ ദിവസം rahul gandhiക്ക് നൽകിയ നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസിന്റെ തുടർ നീക്കങ്ങൾ എന്താകും? നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇത് സംബന്ധിച്ച നിയമോപദേശം കോൺഗ്രസ് തേടിയിട്ടുണ്ട്. ഈ വിദഗ്ധ നിയമോപദേശം ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വോട്ടർ പട്ടിക ക്രമക്കേടിൽ തെളിവുകൾ നിരത്തിയുള്ള ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വരും ദിവസങ്ങളിൽ ശക്തമായി നിലനിർത്തുകയും ചെയ്യും. മാത്രമല്ല, ബീഹാറിൽ ഈ വർഷം അവസാനം തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിൽ ബീഹാറിലടക്കം പദയാത്രകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി, പ്രത്യേകിച്ച് വോട്ടർ പട്ടികയിലെ ക്രമക്കേടും അതോടൊപ്പം തന്നെ ബീഹാറിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ സംബന്ധിച്ചും ഉള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രതിഷേധം. എന്തായാലും ഇന്ന് ബാംഗ്ലൂരുവിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ വലിയ തോതിലുള്ള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാക്കാനാണ് ബി ജെ പി ക്ഷമിക്കണം കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് മഹാദേവപുരം മണ്ഡലത്തിൽ ഒന്ന് ദശാംശം ഒന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരു ലോക്സഭാ മണ്ഡലം ബി ജെ പി പിടിച്ചെടുക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അവിടെ നിന്ന് തന്നെയാണ് രാജ്യത്താകെ വ്യാപിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധത്തിന് ഇന്ന് തുടക്കമാകുന്നതും. ആര്യ.
കാർത്തിക്, നമുക്കറിയാം ചെറിയ വിഷയമല്ല rahul gandhi ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളത്. തെളിവ് സഹിതം നിരത്തി അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ പ്രസ്താവനകൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ അത് ഒരു തരത്തിൽ ഇപ്പോൾ ബി ജെ പി നടത്തിയതുപോലെ സ്ഥിരമായി തള്ളിക്കളയുന്നത് പോലെ തള്ളിക്കളയാൻ കഴിയുന്നതുമല്ല. കൃത്യമായ മറുപടി നൽകേണ്ടതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകേണ്ടതാണ്. അപ്പോൾ ഈ സത്യപ്രസ്താവന രേഖാമൂലം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് പക്ഷേ നൽകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു നിലപാടിലേക്ക് എത്തുന്നില്ല എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. അതിനപ്പുറം rahul gandhi പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ വിഷയത്തിൽ ജനാധിപത്യത്തെ ഇത്രത്തോളം ഹനിക്കപ്പെട്ട കൊന്നുകളഞ്ഞ ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടത് സുപ്രീം കോടതിയാണ് എന്നുള്ളത്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലാണോ ഇനി പാർട്ടി തേടുന്നത്?
സ്വാഭാവികമായും നിയമപരമായ തുടർ നടപടികൾ തന്നെയാണ് ഉണ്ടാവുക. കാരണം പല ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഈ വിഷയം ഉന്നയിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ വിഷയം സജീവമായി ഉന്നയിക്കുകയും പല ഘട്ടങ്ങളിലും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിലെല്ലാം തന്നെ ഈ ആരോപണങ്ങൾ തള്ളുന്ന ഒരു സമീപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പല കാര്യങ്ങൾക്കും തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി തന്ന് തള്ളിയത് എന്നത് നിർണായകമാണ്. പക്ഷേ പുതിയ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തെളിവ് സഹിതം നിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വോട്ടർക്ക് തന്നെ പല മണ്ഡലങ്ങളിലെ പല ബൂത്തുകളിൽ വോട്ട്, മാത്രമല്ല വോട്ടർ പട്ടികയിൽ പേരും മേൽവിലാസവും അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തോതിലുള്ള വ്യത്യാസം, ചില വോട്ടർ പട്ടികയിലെ അംഗങ്ങളുടെ അച്ഛൻ്റെ സ്ഥാന അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്തും അതോടൊപ്പം തന്നെ മേൽവിലാസത്തിൻ്റെ സ്ഥാനത്തുമൊക്കെ അക്ഷരങ്ങൾ മാത്രമാണ് ഉള്ളത്. അത്തരത്തിൽ അവ്യക്തമായ നിരവധി ദുരൂഹതകൾ ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നു. അത് നീക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഉത്തരവാദിത്തം കൂടി മാറി ആയി മാറിയിരിക്കുകയാണ് പുതിയൊരു പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് തന്നെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാവും കോൺഗ്രസ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. സത്യപ്രസ്താവനയുടെ നൽകുമോ എന്ന കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ അത്തരത്തിൽ ഒരു സമീപനം ഉണ്ടാകില്ല എന്ന പ്രതികരണമാണ് rahul gandhi യുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ രാജ്യത്താകെ ഈ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോൾ സ്വാഭാവികമായും അതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പുനരാലോചന ഉണ്ടാകുമോ എന്നതും നിർണായകമാണ്. എന്തായാലും നമ്മുടെ വോട്ട്, നമ്മുടെ അവകാശം, നമ്മുടെ സ്വാതന്ത്ര്യം, ഈ ഒരു മുദ്രാവാക്യം ഉയർത്തി രാജ്യവ്യാപകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്തരത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. അതാണ് പാർലമെന്റിലും സജീവ ചർച്ചയായി ഇപ്പോൾ പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങളായി നടക്കുന്നതും. ഈ വിഷയത്തിൽ നിയമോപദേശം ലഭിച്ച ശേഷം സുപ്രീം കോടതിയിലേക്കും സ്വാഭാവികമായും പാർലമെന്റിൽ ഇന്ന് രണ്ട് സഭകളിൽ നോട്ടീസ് നൽകും. ആ നോട്ടീസ് നൽകുക ബീഹാർ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാകും. പക്ഷേ ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പ്രതിപക്ഷം ഇത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ ഇന്ന് പാർലമെന്റിലടക്കം സർക്കാർ എന്താണ് മറുപടി നൽകുക എന്നത് നിർണായകമാകും. അല്പസമയം മുമ്പ് കേന്ദ്ര മന്ത്രി പ്രഹ്ലാദ് ജോഷി അടക്കം ഈ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിയാണ് രംഗത്ത് വന്നത്. ഇപ്പോൾ ഇത്തരം ആരോപണങ്ങൾ കാര്യമാക്കേണ്ടതില്ല, ഇത് നേരത്തെ ചർച്ച ചെയ്തതാണ് എന്നടക്കമുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. സ്വാഭാവികമായും വരും മണിക്കൂറുകളിൽ പാർലമെന്റിൽ ഇക്കാര്യത്തിൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് എന്ത് വിശദീകരണമാണ് ഉണ്ടാകുന്നത് എന്നാണ് ഏവരും ശ്രദ്ധേയമായി ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും വി ആർ കാർത്തികാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. എന്തായാലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ എന്ത് മറുപടി ഉണ്ടാകുമെന്നുള്ളത് ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. എന്തായാലും ദേശീയ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ ഒരു വലിയ ആരോപണം തന്നെയാണ് rahul gandhi ഉന്നയിച്ചിട്ടുള്ളത്, കോൺഗ്രസ് ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ വിഷയം തന്നെയാകും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ദേശീയ രാഷ്ട്രീയത്തിൽ കത്തി നിൽക്കാൻ പോകുന്നത്. വലിയ പ്രതിഷേധങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത് കോൺഗ്രസ് ഈ വിഷയത്തിൽ. സുപ്രീം